നമസ്കാരം. അതിഗുരുതരമാണ് ഹേമ കമ്മീഷന്റെ കണ്ടെത്തലുകൾ. നടിമാരുടെ നേർക്കുള്ള ലൈംഗിക ചൂഷണമാണ് അതിൽ ഏറ്റവും ഗുരുതരം. അഭിനയ സ്വപ്നങ്ങളുമായെത്തുന്ന ജൂനിയർ നടിമാരെ റോൾ ഉറപ്പു നൽകി പ്രൊഡ്യൂസർമാർ, സംവിധായകർ, നടന്മാർ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ക്യാമറാമാൻ തുടങ്ങി എല്ലാവരും നിഷ്കരുണം ലൈംഗിക ചൂഷണത്തിന് ഇരകളാക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണെന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകൾ നേരിടുന്ന പീഡനങ്ങളും ചൂഷണങ്ങളും വിവേചനവും സവിസ്തരം ചൂണ്ടിക്കാട്ടുകയും പ്രതിവിധി നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ ചർച്ചാ വിഷയം. നഗ്നരംഗങ്ങൾക്കും ലിപ് ലോക്കിനും നിർബന്ധം പിടിക്കുന്ന ചൂഷണവും സിനിമയിൽ മുറക്ക് തുടരുന്നു. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വരെ ഈ ചൂഷണത്തിനിരകളാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പച്ചയായ ബലാത്സംഗം തന്നെ മലയാള സിനിമയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്നത് അടിവരയിടുന്നതാണ് കമ്മീഷന്റെ റിപ്പോർട്ട്. സിനിമയ്ക്ക് പുറത്താണെങ്കിൽ പോക്സോ കേസ് ചുമത്തി അഴിക്കുള്ളിലാവേണ്ട സിനിമയിലെ ക്രിമിനലുകളാണിവർ. ഇരകൾ സ്വന്തം രക്ഷിതാക്കളോട് പോലും പീഡന കഥകൾ തുറന്നു പറയാത്തത് ചാൻസ് നഷ്ടപ്പെടുമെന്ന ഭീഷണി മൂലമാണ്. സ്വന്തം കുടുംബത്തിന്റെ ജീവഹാനി പോലും ഭയപ്പെടുന്നത് കൊണ്ടാണ്. ചില നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും നടന്മാരുടെയും കൈപ്പിടിയിലാണ് മലയാള സിനിമയെന്ന് കമ്മീഷൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പിടിയിലാണത്രേ മലയാള സിനിമ. ആ ഗ്രൂപ്പാണ് സിനിമാ ലോകത്തെ നിയന്ത്രിക്കുന്നത്. മലയാള സിനിമയിൽ എന്ത് വേണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ ഒരു മന്ത്രി ചർച്ചകളിലൊക്കെ പ്രാധാന്യത്തോടെ ഇടം നേടി വരുന്നുണ്ട്. അമ്മയുടെ ഭാരവാഹിയായിരുന്ന ഈ നടൻ ഇപ്പോൾ ടി വി സീരിയൽ നടീ നടന്മാരുടെയും ടെക്നീഷ്യൻ അസോസിയേഷന്റെയും ഭാരവാഹിയാണ്. സിനിമയിൽ പവർ ഗ്രൂപ്പ് വിലക്കിയ നടീ നടന്മാർക്ക് സീരിയലുകളിൽ പോലും അവസരം നിഷേധിക്കുന്നതായ നടീ നടന്മാരുടെ തുറന്നു പറച്ചിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിലേക്ക് തന്നെയാണ് ഈ ആരോപണങ്ങൾ മുഖ്യമായും വിരൽ ചൂണ്ടുന്നത്. സിനിമയിലെ ക്രിമിനലുകളിലും സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിലും മന്ത്രി ഗണേഷ് ഉണ്ടെന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. സി പി എം നേതാക്കളിൽ ഗണേഷ് വിഷയം മുഖ്യ ചർച്ചയായിട്ടുണ്ട്. ഗണേഷിനെ മന്ത്രിസഭയിൽ വച്ചുപൊറുപ്പിക്കുന്നതിൽ ഗോവിന്ദന് വിയോജിപ്പാണുള്ളത്. കഴിഞ്ഞ ദിവസം പാർട്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി നടപടികളെടുക്കാൻ തീരുമാനിച്ച പി കെ ശശിയെ പുകഴ്ത്തിയതും പി കെ ശശിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ണും പൂട്ടി മന്ത്രി ഗണേഷ് ന്യായീകരിക്കാൻ ശ്രമിച്ചതും സി പി എമ്മിനെ താങ്ങാനാവുന്നതിനും അപ്പുറത്താണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർക്കിടയിലും ഗണേഷ് വിഷയം ചർച്ചയാണ്. സിനിമയിലെ ക്രിമിനലുകൾ എന്ന് ഹേമ കമ്മിറ്റി പറയുന്ന പവർ ഗ്രൂപ്പിലെ ഒരാൾ മന്ത്രിസഭയിൽ പോലുമുണ്ടെന്നാണ് സംവിധായകൻ വിനയൻ ആരോപിച്ചിരിക്കുന്നത്. സർക്കാരിന് വെറും ചീത്തപ്പേര് ഉണ്ടാകുന്നതല്ല, നാണക്കേട് ഉണ്ടാക്കുന്നതാണിത്.
സിനിമാ രംഗത്തെ ക്രിമിനലുകൾ ആരൊക്കെയെന്നറിയാനുള്ള അവകാശം മലയാളികൾക്കുണ്ട്. സിനിമയിൽ കഴുകൻ കണ്ണുകളുള്ള ആ വേട്ടപ്പട്ടികൾ മറ്റാരെല്ലാമെന്ന് ജനത്തിന് അറിയാവുന്ന കാര്യത്തിൽ തടസ്സമാകുന്നത് പിണറായി സർക്കാരിന്റെ തെറ്റായ സമീപന രീതി തന്നെയാണ്. ഇരകളുടെ സ്വകാര്യതയുടെ സംരക്ഷണത്തിന്റെ പേരിൽ പിണറായി സർക്കാർ ഈ വേട്ടപ്പട്ടികളുടെ സ്വകാര്യത സംരക്ഷണമാണ് ഇപ്പോൾ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്തു തന്നെ സർക്കാർ ചെറിയ തട്ടിപ്പ് നടത്തിയെന്ന് അഭിഭാഷക ടി ബി മിനി പറയുന്നുണ്ട്. കമ്മീഷനെ നിയോഗിക്കുന്നതിന് പകരം കമ്മിറ്റി രൂപീകരിച്ച് തട്ടിപ്പ് നടത്തുകയാണ് സർക്കാർ ചെയ്തത്. ഹേമ കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് മാത്രമാണ്, അല്ലാതെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കരുതെന്നല്ല. മൊഴി നൽകിയവരോട് ഇനിയും പരാതി നൽകാൻ പറയുന്നത് ശവത്തിൽ കുത്തുന്നതിന് തുല്യമാണെന്നും നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടിയുടെ അഭിഭാഷക കൂടിയായ അഡ്വക്കേറ്റ് മിനി പറയുന്നു. സർക്കാരിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ റിപ്പോർട്ട് പരിശോധിക്കുന്നതിനോ നടപടി സ്വീകരിക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല. മാത്രമല്ല, നാല് വർഷം സെക്രട്ടേറിയറ്റിൽ ഈ റിപ്പോർട്ട് അടവെച്ച് നടപടികൾ എടുക്കാതിരിക്കുക വഴി സിനിമയിലെ വേട്ടപ്പട്ടികൾക്ക് തുടർന്നും വിഹരിക്കാൻ പിണറായി സർക്കാർ അവസരമൊരുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്ന സംഭവത്തോടെയാണ് സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തെ തുടർന്ന് അതേ വർഷം ജൂലൈയിൽ പ്രശ്നത്തിന്റെ നാനാവശങ്ങൾ പഠിച്ച് സമഗ്ര റിപ്പോർട്ടും ശുപാർശകളും സമർപ്പിക്കാൻ ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ കമ്മീഷൻ അതിന്റെ അന്വേഷണ റിപ്പോർട്ട് പിണറായി സർക്കാരിന് സമർപ്പിച്ചെങ്കിലും നാലു വർഷക്കാലം അതിന്മേൽ അടയിരുന്നതല്ലാതെ ഒരു വിവരവും സർക്കാർ പുറത്തുവിട്ടില്ല. ഒരു വലിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതും മൊത്തം ജനതയുടെ മുഖ്യ വിനോദോപാധിയുമായ സിനിമാ സീരിയൽ മേഖല അടക്കി വാഴുന്ന ക്രിമിനലുകളെന്ന മാഫിയ സംഘത്തിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ പിണറായി സർക്കാർ പതറുകയല്ല ചെയ്തിരിക്കുന്നത്. വേട്ടക്കാരുമായുള്ള ഗൂഢാലോചനയിലൂടെ ചില താരതമ്പ്രാക്കന്മാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. സിനിമയിലെ വേട്ടപ്പട്ടികൾക്ക് സംരക്ഷണ കവചം ഒരുക്കുകയെന്ന ഗുരുതര കൃത്യവിലോപമാണ്, നിയമലംഘനമാണ് പിണറായിയും സർക്കാരും ചെയ്തിരിക്കുന്നത്. നന്ദി.